ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഇന്ന് നടക്കുന്ന ലോകപ്രശസ്തമായ രഥയാത്രയ്ക്ക് രാഷ്ട്രപതി ദ്രൌപദി മുർമു സാക്ഷ്യം വഹിക്കും. ഇന്ന് വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന രഥോത്സവം കാണുന്നതിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഭക്തരാണ് പുരിയിലെത്തിയിട്ടുള്ളത്. ക്ഷേത്രത്തിലെ ജഗന്നാഥൻ, ബലഭദ്രൻ, സുഭദ്ര, സുദർശനൻ എന്നീ ദേവതകളുടെ മൂന്ന് രഥങ്ങളാണ് പുരിയിലെ ഗ്രാൻഡ് ട്രങ്ക് റോഡിൽ ഭക്തരുടെ അകമ്പടിയോടെ ധാതിപഹണ്ടി എന്ന വാദ്യഘോഷത്തോടെ വലിച്ചുകൊണ്ടുപോകുന്നത്. 4 ദിവസത്തെ സന്ദർശനത്തിനായി ഇന്നലെയാണ് രാഷ്ട്രപതി ഒഡീഷയിലെത്തിയത്. നാളെ രാഷ്ട്രപതി ഉദയഗിരി ഗുഹകൾ സന്ദർശിക്കുകയും വിഭൂതി കനൂങ്കോ കോളേജ് ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സിലെയും ഉത്കൽ യൂണിവേഴ്സിറ്റി ഓഫ് കൾച്ചറിലെയും വിദ്യാർത്ഥികളുമായി സംവദിക്കുകയും ചെയ്യും. ഭുവനേശ്വറിന് സമീപമുള്ള ഹരിതാമഠ ഗ്രാമത്തിൽ ബ്രഹ്മകുമാരികളുടെ ഡിവൈൻ റിട്രീറ്റ് സെന്ററിന്റെ ഉദ്ഘാടനം രാഷ്ട്രപതി നിർവഹിക്കും. ഒപ്പം സുസ്ഥിരതയ്ക്കായുള്ള ജീവിതശൈലി പ്രചാരണത്തിനും തുടക്കമിടും. ചൊവ്വാഴ്ച ഭുവനേശ്വറിലെ National Institute of Science Education and റിസർച്ചിന്റെ ബിരുദദാന ചടങ്ങിലും രാഷ്ട്രപതി പങ്കെടുക്കും.